എനിക്ക് തോന്നുന്നു ഉപ്പ വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു.
അതെ.
ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ഒരു ജാസിനെ ഇങ്ങനെ കാണുമ്പോൾ ഉപ്പ അക്സെപ്റ്റ് ചെയ്യായിരുന്നോ?
ഉം. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
പറ്റില്ല.
ഇല്ല.
ഞാൻ ആവില്ലായിരുന്നു ഉപ്പുണ്ടെങ്കിൽ.
ഓക്കെ.
ഉപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ ഐഡന്റിറ്റി ചിലപ്പോൾ ഐഡന്റിറ്റി റിവീൽ ചെയ്യായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും ഒരു കയ്യിലൊരു മിഠായിയോ ചോക്ലേറ്റ് ഉണ്ടാവും ഉപ്പ. അത് ചെറുപ്പം മുതലേ കൊണ്ടുവരുമായിരുന്നു. ആ ഒരു ഓർമ്മ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
നിങ്ങളുടെ ലൈഫിൽ ഇനി ഏറ്റവും, അതായത് നടക്കണമെന്ന് വിചാരിക്കുന്ന ഒരു സ്വപ്നം എന്താ?
എൻ്റെ ദുബായിൽ അറിയപ്പെടുന്ന ഒരു മോഡലാണ്.
മുതലോ?
മുതലല്ല, മോഡല്.
മോഡൽ
പാർട്ട്ണറിനെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? ജാസി ആഷിനെ, ആഷി ജാസിനെ?
ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഞാൻ പ്രതീക്ഷ
ശരി, ഞാൻ നുണമല്ല, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എത്ര തവണ? എണ്ണാൻ പറ്റുമോ?
ഒറ്റ തവണ, ഒറ്റ തവണ, ഒറ്റ തവണ
വിരലിൽ എണ്ണാവുന്നതാണോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണോ? അത് പൊക്കിയതുകൊണ്ടാണോ ഒന്നെന്ന് പറഞ്ഞ് പൊക്കാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൻ്റെ കയ്യിലല്ലേ.
പാർട്ട്ണറിനെ അടിച്ചിട്ടുണ്ടോ?
അടിച്ച് കിളിയൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ ഇവ അടിച്ചിട്ട് ഇവ അടിച്ചിട്ട് എന്നോട്ട് കിളി പോയിട്ടുണ്ട് എനിക്ക്
ആ കിളി പിന്നെ തിരിച്ചു വന്നില്ല.
ജാസിന്റെ കിളിയൊക്കെ പോയിട്ടുണ്ട്.
സീരിയസ്ലി.
ഞാനെന്തോ ദേഷ്യം എന്തോ വന്നിരിക്കും, ഒറ്റ അടി അടിച്ചു. എനിക്ക് തോന്നുന്നു ഒറ്റ അടി അടിച്ചുള്ളൂ.
ഒറ്റ വട്ടം അടിച്ചിട്ടുള്ളൂ, ഒറ്റ വട്ടം എന്നെ തല്ലിയിട്ടുള്ളൂ.
ഞാൻ പോയിട്ട് മയങ്ങിയാണ് കിടക്കുന്നത്.
പക്ഷെ ആ അടിയിൽ ഞാൻ ബോധം കിട്ടും.
പിന്നെ ഞാൻ തല്ലില്ല. നിന്റെ ചോദ്യം.
ആ
എന്നോടോ?
ആ,
പെണ്ണുങ്ങൾ
കാണിച്ച് നടക്കും, ആണുങ്ങൾ കാണിക്കാണ്ട് നടക്കും.
കാണിച്ചുകൊണ്ട് നടക്കും, ആണുങ്ങൾ കാണിക്കാണ്ട് നടക്കും. എന്താണ്?
പേഴ്സ്.
യെസ്.
എന്റെ മോളെ.
ഇനി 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 നെക്സ്റ്റ് നെക്സ്റ്റ് ഇനി നെക്സ്റ്റ് ഡബിൾ മീനിങ്.
അത് പറയും.
കണ്ടാ പൊന്തും, പൊന്തിയാ പോകും, പോയാ താഴും.
എനിക്ക് അറിയാം.
ചെക്ക് പോസ്റ്റ്, നമ്മൾ വണ്ടി ഇങ്ങനെ വരും, നമ്മൾ
ചെക്ക് പോസ്റ്റ്.
ആ ആ
വണ്ടി കണ്ടാൽ ഒന്ന് ആലോചിച്ചാൽ മതി. കണ്ട പൊന്തും, പൊന്തിയാ പോകും, പോയാ താഴും. നീ അപ്പത്തിന് കാട് കയറി അല്ലേ?
ഓ
എനിക്ക് തോന്നുന്നു ഉപ്പ വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു അല്ലേ?
അതെ, ഇപ്പൊ അടുത്തും കൂടെ ഞാൻ ആ ആ ആശ ചെയ്തിട്ടുണ്ടത്.
ആ ഒരു ഹിപ്നോട്ടിസം ഒക്കെ ഞാൻ കണ്ടു. ആ
ആഷിയുടെ എൻ്റെ ഫാദർ മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആഷിയുടെ ഒപ്പം മരിക്കുന്നത്.
ഞാൻ പോസ്റ്റ് ചെയ്തത്
ഓഹോ.
അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ അയാൾ വിളിച്ച് സംസാരിച്ചു, ഇങ്ങനെ ജസി ഒരു കൊളാബ് തരാൻ താല്പര്യമുണ്ടോ ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഇങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ അയാൾ പേജ് കണ്ടപ്പോൾ ഫുള്ള് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ഉപ്പാനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അത് കാണാൻ പറ്റുമോ, റിയലായിട്ട് കാണാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞാൽ നമ്മളൊക്കെ മൈൻഡ് അങ്ങനെയാണ്, ഓക്കെ ആക്കി തരാം അതുകൊണ്ട് അങ്ങനെ വന്നു. ഞാനും ചെയ്തു, ആഷും ചെയ്തു.
ഓക്കെ
പക്ഷെ നമുക്ക് അതൊരു ലൈക്ക് ഒരു ഫ്യൂ സെക്കൻഡ്സ് ഓഫ് നമ്മൾക്ക് ആ പെട്ടെന്ന് നമ്മൾ ആ കണ്ണ് തുറക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. അത് അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ആഹാ. ശരിക്കും ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ആ
ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഒന്നും കൂടി കാണിക്കാം.
ആ ഓക്കെ.
ഉപ്പാനെ കാണാനാണ്. 1 2 3 4 നോക്ക്, ഇത് നോക്ക്.
അല്ലേ?
ലാസ്റ്റ് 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 കാണാൻ പറ്റും കേട്ടോ.
ഇല്ലേ?
ഉം.
അമ്മ നോക്കണ എടുത്ത് വെക്കാം.
ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നോക്ക്.
ഉപ്പനെ ശരിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ജാസിക്ക് അല്ലേ?
ആ, ഭയങ്കര.
ഏറ്റവും കൂടുതൽ ഉപ്പേനെയാണ് ഇഷ്ടം എന്ന് ജാസി പറയുകയുണ്ടായി.
ഉം.
നിങ്ങളൊക്കെ ഇഷ്ടല്ല?
എനിക്കിഷ്ടമാണ്. ഇങ്ങോട്ട് ചോദ്യം വേണ്ട, ഞാൻ അങ്ങോട്ട് ചോദിക്കും കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടല്ലേ?
ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യന് ഉത്തരം പറയൂല, എന്നിട്ട് എന്നോട് ചോദിച്ചോണ്ടിരിക്കും.
പൊതുവെ ഉപ്പ ഭയങ്കര പാവമായിരുന്നു, ഭയങ്കര പാവമായിരുന്നു. ആം, ആം, എനിക്ക് നല്ല നല്ല ഓർമ്മകളുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ഒരു ജാസിനെ ഇങ്ങനെ കാണുമ്പോൾ ഉപ്പ അക്സെപ്റ്റ് ചെയ്യായിരുന്നോ?
ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
പറ്റില്ല.
ഇല്ല.
ഞാൻ ആവില്ലായിരുന്നു ഉപ്പ ഉണ്ടെങ്കിൽ.
ഓക്കെ
ഉപ്പ ഉണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ചിലപ്പോൾ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
കാരണം അത് എന്തോ എനിക്ക് അങ്ങനെ അത് എനിക്കറിയില്ല എന്താന്നുള്ളത്. പക്ഷെ അത്രത്തോളം എനിക്കിഷ്ടമായിരുന്നു ഉപ്പാനെ. ഉപ്പ ഭയങ്കര പാവമായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര കോമഡിയാണ് ആള്.
ശരിയാ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. എനിക്ക് ഒത്തിരി ഞാൻ എൻ്റെ കോളേജ് ലൈഫ് ആ സമയത്ത് പഠിക്കുന്ന ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ സമയത്തും വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും ഒരു കയ്യിലൊരു മിഠായിയോ ചോക്ലേറ്റ് ഉണ്ടാവും ഉപ്പ. അത് ചെറുപ്പം മുതലേ കൊണ്ടുവരുമായിരുന്നു. അപ്പം ആ ഒരു ഓർമ്മ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അയ്യോടാ,
ഉപ്പ എനിക്ക് സീരിയസ് ഞാൻ കണ്ണ് ഭയങ്കര വിഷമം വരും എനിക്ക്.
എന്തിനാ?
ആശ ഒന്ന് ആശ്വസിപ്പിക്കൂ ജാസിനെ.
ഓക്കെ.
എന്താ ഇങ്ങനെയാണ് ഈ മനുഷ്യ ആശ്വസിപ്പിക്കാറ്?
എവിടെ തൊട്ടാ മേക്കപ്പ് ഇറങ്ങുമല്ലോ.
എന്താ
എവിടെ തൊട്ടാ മേക്കപ്പ് ഇളകും. ഇവ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിന്ന് സങ്കടമായിട്ട് വന്നപ്പോ കോമഡി അടിച്ചതാ.
പക്ഷെ ഇമോഷണൽ ആയിട്ട് വരികയായിരുന്നു, നശിപ്പിച്ചു.
അയ്യോ, എനിക്കറിയാം ഇമോഷണൽ ആയി കഴിഞ്ഞാൽ ഞാൻ കരയുന്നു, അതുകൊണ്ട് എനിക്ക് കോമഡി അടിച്ചിട്ടുണ്ടാവുക. ചില സമയത്ത് പോലും അങ്ങനെ ലൈക്ക് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ കരയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവൻ പറയും ജസ്റ്റ് കരയില്ലേ കരയില്ലേ. ഞാൻ പറഞ്ഞു ഇല്ല, ഇന്നലെയാണ് പോയിട്ട് ഐലാഷ് വെച്ചത്, കരയില്ലോ അല്ലെങ്കിൽ മേക്കപ്പ് ഇളകും, അങ്ങനെ തമാശയിൽ ഇതാക്കും. അപ്പം നല്ലൊരു കാര്യമാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു ഓർമ്മ പെട്ടെന്ന് വരുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുന്നത്.
ഇപ്പോ ഉപ്പാനെ പറ്റി ഓർക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നല്ലൊരു മെമ്മറി നിൽക്കുന്നത്, നമ്മുടെ ഉപ്പനെ കുറിച്ച് നമുക്ക് എല്ലാം നല്ല മെമ്മറി, എന്നാലും കൂടുതൽ നിൽക്കുന്ന ഒരു മെമ്മറി.
ഉപ്പാനെ കുറിച്ച് ഉള്ളൊരു നല്ലൊരു മെമ്മറി അല്ല. ലൈക്ക് ഞാൻ ദുബായി വന്നതിന് ശേഷം ഉപ്പ മരണപ്പെടുന്നതിന് മുമ്പ് ദുബായിൽ നിന്ന് ഞാൻ വെക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ വന്ന് ഇപ്പം നന്നായിട്ട് സ്മോക്ക് ചെയ്യായിരുന്നു. അപ്പോൾ വെക്കേഷൻ വന്നിട്ട് ഞാൻ തിരിച്ച് റിട്ടേൺ പോണ സമയത്ത് ലൈക്ക് നമ്മളെ യാത്ര അയക്കാൻ എല്ലാവരും ഉണ്ടാവുമല്ലോ കൂടെ. അപ്പം ഞാൻ ഉപ്പാട് അന്ന് പറഞ്ഞായിരുന്നു, ഉപ്പ സ്മോക്കിംഗ് നിർത്തണം, ഞാൻ അടുത്ത പ്രാവശ്യം ദുബായിൽ നിന്ന് വെക്കേഷൻ വരുമ്പോൾ എനിക്ക് ഉപ്പാനെ കാണണം, അതുകൊണ്ട് ഉപ്പ സ്മോക്കിംഗ് നിർത്തണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഉപ്പാനെ ചോദിക്കും, ഉപ്പ സ്മോക്കിംഗ് നിർത്തിയോ? ഉമ്മ പറയും ഇല്ല, ഇപ്പോൾ കുറച്ച് വലിയൊക്കെ ഉണ്ട്, അപ്പം അങ്ങനെ പറയും. പക്ഷേ ഞാനൊരു ദിവസം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇതേപോലെ അവരെ അപ്പാർട്ട്മെൻറ്റിൽ എന്തൊരു ഫംഗ്ഷന് വേണ്ടി ഇരിക്കുന്ന സമയത്താണ്, ആ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഇരിക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ അളിയൻ വിളിക്കുന്നത്.
ഒരു ബർത്ത്ഡേ പാർട്ടി.
എന്നിട്ട് പറഞ്ഞു, ജാസി എവിടെയാണ്? അവൻ ഇങ്ങനെ ഫ്രണ്ടിൻ്റെ അടുത്താണ്. നീ എത്ര പെട്ടെന്ന് നാട്ടിലേക്ക് വാ, ഉപ്പ സീരിയസ് ആയിട്ട് ICUയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ഉപ്പാക്ക് എന്ത് പറ്റി? അപ്പോൾ ഉപ്പാക്ക് ഓൾറെഡി ഹാർട്ടിന് ഇതുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം ഞാൻ അങ്ങ് അതാ വിചാരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് ഉപ്പാക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ല ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, നീ എത്ര മണി നാട്ടിലേക്ക് വാ. അതും ഈ കൊറോണ ടൈം കത്തി നിൽക്കുന്ന ടൈമാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മരണപ്പെട്ടെന്നുള്ള വാർത്ത എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ സ്റ്റിൽ നാട്ടിലെത്തി. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ ആൾക്കാരും ഇങ്ങനെ ടാർപ്പായൊക്കെ വലിച്ചു കെട്ടില്ലേ ഇങ്ങനെ.
ഓ. ഉം, ഉം.
അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉപ്പാക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
അപ്പോഴാണ്.
ആശ വന്നിരുന്നോ അപ്പോ?
ഇല്ല, ഞാൻ ദുബായിലായിരുന്നു അപ്പോൾ.
അല്ല, ആഷ് ദുബായിലായിരുന്നു.
പക്ഷെ എനിക്ക് ഫസ്റ്റ് അറിയായിരുന്നു.
ഉം.
ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് പറഞ്ഞിട്ടില്ല.
ഉം.
എനിക്ക് ഫസ്റ്റ് അറിയായിരുന്നു ആ ടൈം.
അപ്പം ആ സമയത്ത് എൻ്റെ കിളി പോയി.
അപ്പോൾ
കാരണം അപ്പം എനിക്ക് മനസ്സിലായി ഉപ്പാക്ക് ആക്സിഡൻ്റ് ആയിട്ടാണ് ഉപ്പ മരണപ്പെടുന്നത്. ഉപ്പാനെ ഉപ്പ ആക്സിഡൻറ്റ്.
ആക്സിഡന്റ് ആയിട്ടാണോ ഇപ്പൊ മരിക്കുന്നത്?
അപ്പം എനിക്ക് മനസ്സിലായി ഇപ്പോൾ ഹോസ്പിറ്റലിലല്ല, ഉപ്പാക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്.
അങ്ങനെ
കാരണം അപ്പം തന്നെ അവിടുന്ന് കരച്ചിലും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഭയങ്കര
ഓക്കെ. ഇനി ഉമ്മേനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നല്ലൊരു മെമ്മറി.
ഉമ്മ ലൈക്ക് ഉമ്മാൻ ഇവൻ്റെ ഉമ്മാക്ക് ഉമ്മാൻ്റെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉമ്മനെ കുറിച്ച് ബിരിയാണി അല്ലേ?
ഉമ്മ എപ്പോഴും പറയും വരുന്ന ഉമ്മ ബിരിയാണി ഉണ്ടാക്കി വെക്കണമെന്ന്. ഉമ്മാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ലൈക്ക് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ഏറ്റവും നല്ല ഭാര്യ, അമ്മ,
കുക്ക്. ഉം. ശ്ശോ, ഞാൻ വെച്ച് കുക്കായിരിക്കും.
ഞാൻ കുക്കെല്ലാം
ഏറ്റവും നല്ല നല്ല നന്നായിട്ട് ഉമ്മ ഫുഡ് ഉണ്ടാക്കും.
ആ.
ഒരു ഉമ്മ എനിക്ക് എല്ലാവർക്കും അവരെ എല്ലാവരും ഉമ്മയും പ്രിയപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അമ്മമാർ പ്രിയപ്പെട്ടവരാണ്. പക്ഷെ എനിക്ക് ലൈക്ക് എന്നെ ഞങ്ങളെ വളർത്താൻ ഉപ്പാൻ്റെ കൂടെ കട്ടക്ക് നിന്നൊരു സ്ത്രീ, ഭയങ്കര ബോൾഡായിട്ട് നിന്ന്. കാരണം എൻ്റെ ഉമ്മ ഒരു ബോൾഡ്നെസ് കുറഞ്ഞ സ്ത്രീയാണെങ്കിൽ പാവം, അല്ലെങ്കിൽ ഒരു തൻ്റേടം കുറച്ച് കുറഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഈ ലൈഫ് ഇത്രത്തോളം ചേഞ്ച് ആവില്ല. എൻ്റെ ഉപ്പ പോയിട്ട് പോലും നല്ല സ്ട്രോങ് ആയിട്ട് ഉമ്മ നിൽക്കണോണ്ട് മാത്രമാണ് ഞങ്ങളെ ലൈഫ് മുന്നോട്ട് പോണത്. അപ്പോൾ ഉമ്മാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് എല്ലാം നല്ല ഓർമ്മകളാണ്. ഞങ്ങളെ വളർത്താൻ, കഷ്ടപ്പെടാൻ, പഠിപ്പിക്കാൻ, തത്തമാരെ കല്യാണം കഴിച്ച് വിടാൻ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് ഉമ്മ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ഉമ്മ ഉപ്പാൻ്റെ കൂടെ കട്ടക്ക് നിന്നുകൊണ്ട് മാത്രമാണ് എല്ലാം നല്ല വിജയകരമായിട്ട് നടന്നത്.
ഓക്കെ. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉപ്പാക്കൊക്കെ അറിയാമായിരുന്നു ആ സമയത്ത്?
ഉപ്പാക്ക് അറിയില്ല, റിലേഷൻ അറിയില്ല, ഫ്രണ്ട്ഷിപ്പാന്നുള്ളത് ആ സമയത്ത് അറിയുള്ളൂ.
അപ്പാക്ക് അറിയില്ല റിലേഷൻ ഒന്നുമില്ല.
ഇല്ല.
ആ,
ഇപ്പോ ജാസിന്റെ വീട്ടില് ആശി പോവാറുണ്ടോ?
എൻ്റെ
എൻ്റെ വീട്ടിലാണോ?
ആ,
ആ, എൻ്റെ വീട്ടിൽ വരും.
ജാസിനിൽ പോകും.
എൻ്റെ വീട്ടിൽ വരാറുണ്ട്, നിൽക്കാറുണ്ട്, താമസിക്കാറുണ്ട്.
വരും. ഉമ്മക്ക് അറിയില്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഉമ്മ എങ്ങനെയാ ഒരു മരുമോനെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണോ ചെയ്യാറ്?
അങ്ങ് സ്വന്തം മോനെ പോലെ.
മോനെ പോലെ തന്നെ ഉമ്മ.
ആ,
ഉമ്മാക്ക് എല്ലാവരും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ എനിക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ ഗസ്റ്റ് ഉണ്ടാവുന്നത് തന്നെ എനിക്ക്. ഇപ്പം ഞങ്ങൾ ദുബായിലാണെങ്കിലും ഞങ്ങളെ ഫ്ലാറ്റിൽ എപ്പോഴും ഫ്രണ്ട്സ് ഉണ്ടാവും. ഈവൻ ആഷിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, എപ്പോഴും ലൈവായിട്ട് എല്ലാവരും ഉണ്ടാവും. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് എല്ലാവരും ഗസ്റ്റ് വരുന്നതും അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും. ഈവൻ ആഷിക്കാണെങ്കിലും എപ്പോഴും ആൾക്കാരുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ആഷിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഉമ്മാക്ക് എപ്പോഴും ഇങ്ങനെ ആൾക്കാർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുന്നതും ഇങ്ങനെ എപ്പോഴും കുറേ ശബ്ദം കേൾക്കുന്നതും ഫുഡ് വീട്ടിൽ കുറേ ആൾക്കാർ വരുന്നതൊക്കെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
ആ,
ഇപ്പൊ ഉപ്പാക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാൻ പറഞ്ഞാ ജാസി ഏത് പാട്ട് പാടും?
ഉപ്പാക്ക് വേണ്ടി പാടാൻ പറഞ്ഞാൽ
നിങ്ങളെവിടെയാ?
ഉപ്പേൻ്റെ പൊന്നുപ്പയാ, ഉപ്പ എന്നുമെന്നുമെൻ ജീവനാ, ഉപ്പ തന്ന സ്നേഹം എന്നുപ്പ തന്ന ലാളന ഒരിക്കലും മരിക്കുവാൻ.
ആ പാട്ടല്ലേ?
എനിക്ക് ആ പാട്ട് ഫുള്ള്, ആ പാട്ട് എനിക്ക് ഇഷ്ടം.
ആ പാട്ടാണോ? അത്ര
ഇയാളൊന്നും മിണ്ടാതിരിക്കോ?
അതെനിക്ക് ഫുള്ളായിട്ട്,
ഇയാളായിട്ടൊന്നും പറയൂല.
അത് ഫുള്ളായി അറിയില്ല, അത് ഫുള്ളായി അറിയില്ല, ഫുള്ളായി അറിയില്ല. കഴിഞ്ഞോ? എന്തൊരു കഴിഞ്ഞോ?
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ഓക്കെ, നിങ്ങളെ അടി ഉണ്ടാക്കുന്ന സമയത്തെ ആരാ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഇതാക്കുന്നത്?
ഞാൻ
ആ, ഞാന്. ഈ മനുഷ്യൻ അപ്പോഴും ഒന്നും മിണ്ടില്ലേ?
അത് പൊട്ടിത്തെറിക്കുകയല്ല, കുറച്ചുകൂടെ ഒക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഞാനായിരിക്കും. അല്ല, തല്ലുണ്ടാക്കിയാലും അല്ലെങ്കിൽ പ്രശ്നമാക്കിയാലും ആശി പിന്നെ വന്ന് പെട്ടെന്ന് വന്ന് ഇത് ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മാറ്റി
കോംപ്രമൈസ് ചെയ്യും.
ആ
ഓക്കെ, അല്ലെങ്കിൽ എന്തിനാ തെറ്റ് ഞാൻ മിണ്ടാണ്ട് നിൽക്കും. ഇപ്പോൾ ഇവൻ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ സംസാരിക്കത്തേയില്ല. ജാസി ഇതെവിടെയാ മിണ്ടില്ല, ജാസി അതെവിടെയാ മിണ്ടത്തില്ല, ജാസി ഫുഡ് ഒന്നും മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തേയില്ല. അപ്പം വന്ന് ചോദിക്കും എന്താ പ്രശ്നം, എന്താ എന്തിനാ മിണ്ടാണ്ട് നിൽക്കുന്നത്, അങ്ങനെ ചോദിച്ച് അത് ഓക്കെ ആക്കിയിട്ട് മേക്കപ്പ് ചെയ്ത് ആശി എടുക്കും. ഞാൻ പൊതുവെ മിണ്ടാൻ പോകാറില്ല, ആശി വന്ന് മിണ്ടും കോൺഫിഡൻ്റ്.
ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇനി ഏറ്റവും, അതായത് നടക്കണമെന്ന് വിചാരിക്കുന്ന ഒരു സ്വപ്നം എന്താ? നടന്നില്ലെങ്കിൽ ഡ്രീം
അത് നടന്നിട്ട് പറഞ്ഞാ പോരെ? സ്വപ്നം പറഞ്ഞിട്ട് നടന്നില്ലല്ലോ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഇപ്പോൾ നാട്ടിലെ ഒരു ഇതേപോലെ നമ്മൾ ദുബായിത്തെ ഷോപ്പ് പോലെ തന്നെ ഒരു നാട്ടിലെ ഒരു ഷോപ്പ്, പെർഫ്യൂം ഷോപ്പ് ഓപ്പൺ ചെയ്യണം. അതേപോലെ തന്നെ വിജയകരമായിട്ട് ഇവിടെ റൺ ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റണം. അന്നൊരു ഡ്രീമുണ്ട് എനിക്ക്.
എൻ്റെ ദുബായിൽ അറിയപ്പെടുന്ന ഒരു മോഡലാണ്.
മുതലല്ല മോഡല്,
മോഡൽ.
എന്തെങ്കിലും മനസ്സിലാവണേ ഇത് പറയുന്നേ?
എൻ്റെ ഭാഷ പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ല.
ആഷിക്ക് മോഡലിങ് ഭയങ്കര ഇഷ്ടമാണ്.
മനസ്സിലാവില്ല അല്ലേ?
എല്ലാവരും എന്നെ പറയും എൻ്റെ ഭാഷ മനസ്സിലായില്ല.
ആ, അപ്പൊ ഇപ്പൊ ഏതൊക്കെയാ മോഡലിങ് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ കുറച്ച് 2-3 ചെയ്തിട്ടുണ്ട്.
ശരിയുണ്ട്. പക്ഷെ അത്ര ഫേമസ്
പിന്നെ നമുക്ക് ഒരു എന്താണ് ഷോ സ്റ്റോപ്പറൊക്കെ ആയിട്ട് റാം സ്റ്റോർ സ്റ്റോപ്പറായിട്ടൊക്കെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ജാസി മുമ്പ് മാരീഡ് ആയിരുന്നു എന്നുള്ളത് അറിയാം. ആ കുട്ടീനെ പിന്നെ കോണ്ടാക്ട് ചെയ്യുക, കുട്ടി കോണ്ടാക്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കോണ്ടാക്റ്റ് ഇല്ല. നമ്മളത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞു. അവർക്ക് അതിനുള്ള ഇത് കൊടുത്തു, കോമ്പൻസേഷൻ കൊടുത്തു.
കോമ്പൻസേഷൻ കൊടുത്തു.
പിന്നെ അതിന് ശേഷം പിന്നെ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കപ്പോൾ ഉമ്മാനായിട്ട് കോണ്ടാക്ട് ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു. എന്നിട്ട് കോണ്ടാക്റ്റ് ഒന്നും ഞാൻ അങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാൻ പോവാറില്ല.
പോവാറില്ല. അത് ജാസി പറഞ്ഞതായിരുന്നോ?
ഞങ്ങൾ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പിരിഞ്ഞത്.
എന്നിട്ട്
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ കുട്ടി ബെറ്റർ ലൈഫ് നോക്കി പോകുന്നുണ്ട്, ഞാനും എൻ്റെ ലൈഫ് നോക്കി പോകുന്നു. കാരണം ഒരിക്കലും ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ വെറുതെ ആ കുട്ടിയുടെ ലൈഫും അതിന് വേണ്ടി നിർത്തണ്ടല്ലോ.
പിന്നെ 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 ഇത് തന്നെയാ നല്ലത്.
അതുകൊണ്ട് കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ പിരിഞ്ഞത്.
ആശിയുടെ ആളെ കാണാറുണ്ടോ?
ആ
ഇപ്പൊ പറയൂ.
ആഷിയുടെ ആളെ കാണാൻ ഞാൻ പറയണില്ല.
ഞാൻ കാണാറുണ്ട്.
ആ കാണാറില്ല, ലൈക്ക്
അത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അത്.
കാണാറുണ്ടെന്ന് പുള്ളി പറയുന്നു.
സ്റ്റാറ്റസ് ഒക്കെ അങ്ങനെ കാണാറുണ്ട്.
സ്റ്റാറ്റസൊക്കെ
അങ്ങനെ കാണാറുണ്ട്. ജാസി വേഗം പറയോട്ടോ കാണാറില്ല, ഞാൻ കാണാറുണ്ട് വെച്ച് പോകുന്നു. ആശി സത്യം പറയൂ.
ഉണ്ട് ഉണ്ട്, കാണാറുണ്ട്.
കാണാറുണ്ട്.
ആ സ്റ്റാറ്റസിലൊക്കെ കാണാറുണ്ട്.
നേരിട്ട് കാണാറുണ്ടോ?
നെറ്റ് കാണാം. ഞാൻ കണ്ടാലിപ്പോൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ വഴിക്ക് പോവില്ല.
അത്രയ്ക്ക് വെറുത്തുപോയി.
ബോബ് മാർലി പറഞ്ഞല്ലേ, സ്നേഹിച്ചവർ ഒരിക്കലും പിരിയാതിരിക്കട്ടെ, പിന്നെ അവരൊരിക്കലും കാണാതിരിക്കട്ടെ, ആ ഒരു സംഭവം
ആഹാ, ആ, ഇതൊക്കെ അതിന്റെ ഹാങ് ഓവറിൽ വരുന്നതാണോ അല്ലെങ്കിൽ ശരിക്കും പറയുന്നതാണോ?
അല്ലേ?
എനിക്ക് തന്നെ പണ്ടിതിനാണെന്ന് തോന്നുന്നു വാർത്ത പറയുന്നത്.
ഭയങ്കര പണ്ഡിതനാ.
ഓക്കെ, ഇത് നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോവാണ്. I have never have. അറിയോ എന്താ?
ഉണ്ടില്ല
ഉണ്ട്, ഇല്ല.
ഉണ്ടില്ല.
ഉണ്ടില്ല ഉണ്ടില്ല, വിശക്കുന്ന ഉണ്ടില്ല.
എന്ത് ഞങ്ങൾക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കാൻ പോട്ടെ, അപ്പൊ ചോദിക്കട്ടെ.
ഉം.
ഓക്കെ, ഉണ്ടെങ്കിൽ I have, ഇല്ലെങ്കിൽ നെവർ have. ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആശിരിക്കുന്നോണ്ട് മാത്രം കേട്ടോ. ആളുകൾ എനിക്ക് ഇതെന്താ ഇത്രയും ബുദ്ധിയില്ലേ ഇരിക്കുന്നു വിചാരിക്കും. ഒന്നുമില്ല.
അല്ല, ഞാൻ ഇത് ഇവിടെ നിന്നാലും
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പാർട്ട്ണർക്ക് അയക്കേണ്ട മെസ്സേജ് ബൈ മിസ്റ്റേക്ക് വേറെ ആർക്കെങ്കിലും അയച്ചിട്ടുണ്ടോ? അതായത് ജാസിക്ക് ആശി അയക്കേണ്ട മെസ്സേജ് അല്ലെങ്കിൽ ആഷി ജാസിക്ക് അയക്കേണ്ട മെസ്സേജ് ആർക്കെങ്കിലും ബൈ മിസ്റ്റേക്കിൽ വേറെ ആർക്കെങ്കിലും അയച്ചു പോയിട്ടുണ്ടോ? അത് ഏത് തരം മെസ്സേജും ആവാം. പോട്ടെ, ആ നെവർ have.
ഉം.
അത് ഏതൊരു മെസ്സേജ് ആയിരുന്നു?
ഇനി ഇല്ല, ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ജസ്റ്റ് വോയിസ് അയക്കില്ലേ, ആഷിത വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ നമ്മൾ വോയിസ് അയച്ചതിന് ശേഷം അയ്യോ ഇത് ആഷികലല്ലേ പോയിട്ടുള്ളത്, വേറെ ആൾക്കാരെ വിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ആഷികനെ അയക്കില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഇയാൾ മെസ്സേജ് അയക്കാറുണ്ടോ? ജാസിക്ക് അയക്കാറുണ്ടോ?
ഇല്ല, ഫോൺ
അല്ല, അങ്ങനെ മിസ്റ്റേക്ക് മെസ്സേജ് ഒന്നുമില്ല.
അങ്ങനെ എനിക്ക് ഞാൻ ബുദ്ധിയുള്ള കുട്ടിയല്ലേ, അതുകൊണ്ട്
ബുദ്ധി
എവിടെ കൊണ്ട് ബുദ്ധിയുള്ള കുട്ടിയല്ലേ എന്ന്.
അതെ. അപ്പൊ എന്താ ചെയ്യാ? ബുദ്ധിയുള്ള ആളുകൾ എന്താ മെസ്സേജ് അയക്കില്ല അങ്ങനെ.
ബുദ്ധിയുള്ള ആൾക്കാരെ ശ്രദ്ധിച്ചിട്ട് മെസ്സേജ് അയക്കുക, മനസ്സിലായോ?
Okay okay. ഇനി പാർട്ട്ണറിനെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? ജാസി ആഷിനെ, ആഷി ജാസിനെ?
ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഞാൻ പ്രതീക്ഷ
ശരി, ഞാൻ നുണമല്ല, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എത്ര തവണ? എണ്ണാൻ പറ്റുമോ?
ഒറ്റ തവണ, ഒറ്റ ഒറ്റ തവണ, ഒറ്റ തവണ, ഒറ്റ തവണ.
വിരലിൽ എണ്ണാവുന്നതാണോ അല്ലെങ്കിൽ അതിൽ കൂടുതലാണോ? ഒറ്റ തവണ. അത് നമുക്കറിയുന്ന ഇഷ്യൂ ആണോ?
ആ,
ആ
അറിയപ്പെടുന്ന ഇഷ്യൂ അതാണ്, വേണമെന്നില്ല പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവോ?
അപ്പൊ പറയണ്ട, അപ്പൊ പറയണ്ട. ആ, ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്,
ആ വേണ്ട, പറയണ്ട.
വേണ്ട.
ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
കുത്തി
എനിക്ക്
നമുക്ക് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നില്ല.
ചോദിക്കല്ലേ.
അത് പൊക്കിയതുകൊണ്ടാണോ ഒന്നെന്ന് പറഞ്ഞ് പൊക്കാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ആ പോ.
അതിന് ശേഷം ഇൻസ്റ്റാഗ്രാം എൻ്റെ കയ്യിലല്ലേ?
Not the point. Okay, അടുത്തത്
ഇല്ല കേട്ടോ, വെറുതെ പറയാണ്. ഉം.
നമ്മുടെ ബ്രഷ് ഇല്ലേ പല്ലേക്കുന്ന, പതിവുണ്ടോ?
ആ ആ ഉണ്ട്.
അല്ല, ആ വല്ലൊക്കെ
ഉണ്ട്.
ആ മാറ്റി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണോ?
യെസ്, മാറി ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
രണ്ടുപേരും?
നീ സത്യം പറയട്ടെ, അല്ല സത്യം പറയട്ടെ,
അപ്പൊ പിന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ചാ പോരെ?
അങ്ങനെ ഞങ്ങൾ ടൂറെല്ലാം പോകുമ്പോൾ ഞങ്ങളൊരു ബസ്
അല്ല ഒരു സത്യം പറയാം, ഒരു മിനിറ്റ്. നീ സത്യം പറയട്ടെ, ഞങ്ങൾക്കൊരു ബ്രഷേ ഉള്ളൂ.
അതെ, വലിയ പാർട്ട്നേഴ്സ്
അപ്പൊ പറയും ഞങ്ങൾക്ക് രണ്ട് ബ്രഷ് വാങ്ങാമല്ലേ, ഞങ്ങളൊരു ബ്രഷിലായി പല്ലേക്കുന്നത്.
ആണോ? അതാണ് നല്ല
അത്രക്കും ബോണ്ടാണ് ഞങ്ങള്.
ആ നന്നായി. എന്താ
ഒന്ന് ഞങ്ങൾ ട്രിപ്പെല്ലാം പോകുമ്പോൾ നമ്മളൊരു
ഇന്നും കൂടെ
അപ്പൊ വീട്ടിലോ
ബസ് വീട്ടിലെ രണ്ട് ബസ്സുണ്ട്.
വീട്ടിൽ രണ്ട് ബ്രഷ് ഉണ്ട്.
ഉണ്ട്?
ആ, ട്രിപ്പൊക്കെ
ട്രിപ്പ് ഇന്ന് ട്രിപ്പ് കഴിഞ്ഞ് വന്നോണ്ട് ഞാൻ പറഞ്ഞതാ.
അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒരൊറ്റ സാധനം ഉപയോഗിക്കുന്ന എന്തൊക്കെ സാധനങ്ങളാ? രണ്ടുപേർക്കും കൂടി ഒരു സാധനമേ ഉള്ളൂ.
ലൈക്ക് എൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുണ്ട്. ഈവൻ പിന്നെ സൺ പ്രൊട്ടക്ഷൻ ക്രീം, പെർഫ്യൂം. ആഷിയുടെ എന്റെയും ടേസ്റ്റ് രണ്ടിനെയും ഡിഫറെൻറ്റാണ്. പക്ഷെ ഇടയ്ക്ക് രണ്ടും ഒരുപോലത്തെ അടിക്കും, അങ്ങനെയൊക്കെ.
പാർട്ട്ണറെ പറ്റി ആരോടെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ?
ആ,
കാണിച്ചോളൂ, പൊന്തിച്ചോളൂ, എത്ര വെയിറ്റ് ഒന്നും ഇല്ലല്ലോ. I have. Okay, ആരോടാ പറഞ്ഞേ?
ലൈക്ക് ഫ്രണ്ട്സിനോട് എന്താണ് ആശി ഇങ്ങനെയാണ് അങ്ങനെ അങ്ങനെയൊക്കെ പറയില്ല നമ്മൾ.
എന്താ പറഞ്ഞേ?
ലൈക്ക്
ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ആശിസ് അത് ഇത് ഇത് നിന്റെ വന്ന് പറഞ്ഞില്ലേ?
നമ്മളെ ക്ലോസ് ഫ്രണ്ട്,
ഇപ്പൊ തന്നെ പറഞ്ഞല്ലേ നിന്റെ അടുത്ത് ആശ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, എന്ത്? ആ, അങ്ങനെ.
ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് പറയില്ലേ, ലൈക്ക് ആശി അങ്ങനെ ചെയ്ത് അയ്യോ അതെനിക്ക് പറ്റിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ,
അല്ലാണ്ട് അങ്ങനത്തെ ഉള്ളൂ.
ഞാൻ പറഞ്ഞത് ഞാൻ ഇതെന്ന് ജാസി ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, ജാസി ഇല്ലാത്ത പുറത്തും വരാൻ പറ്റില്ല, ഭ്രാന്ത് പിടിക്കും അങ്ങനെയൊക്കെ പറയും.
എന്താ പറഞ്ഞേ? പറയൂ, ഇതെങ്കിലും ഒന്ന് പറയൂ. ആ, പുറത്തു വിടൂല,
അങ്ങനല്ല, നമ്മളിപ്പോൾ പെട്ടെന്ന് ലേറ്റൊക്കെ ഞാൻ പുറത്ത് ലൈറ്റ്
ലേറ്റ് ആവും, സ്വാഭാവികം.
ലൈക്ക് അതെനിക്കിഷ്ടമല്ല.
സ്വാഭാവികം തന്നെ അപ്പോൾ അങ്ങനെ പറയും.
എനിക്ക് പെട്ടെന്ന് വരണം വീട്ടിലേക്ക്. ഇവൻ ഇടയ്ക്ക് ഫ്രണ്ട്സ്, ചില ഫ്രണ്ട്സിനോട് പോയി പിന്നെ രാവിലൊക്കെ വരും, മോർണിംഗ്.
അങ്ങനെ ലേറ്റ് ആയി വന്നാൽ എന്താ ജാസി എങ്ങനെയാ പെരുമാറുക? വേറെ റൂമിൽ പോയി കിടക്കുക, വാതിൽ അടച്ചടച്ച വലിച്ചടക്കുക, എന്താ ചെയ്യാ?
ഒന്നും എങ്ങനെ പെരുമാറ്റം കാര്യമില്ല.
ഇല്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല.
അങ്ങനില്ല, അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന സംഭവം ചെയ്യില്ല.
ഞാൻ പിന്നെ കുറച്ച് മിണ്ടത്തില്ലാന്നേ ഉള്ളൂ.
പക്ഷെ അത്രയ്ക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ പോകും.
കുറച്ച് മിണ്ടൂല, മിണ്ടാതെ നടക്കുന്നില്ലുള്ളൂ. അല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കൊന്നുമില്ല. പക്ഷെ എനിക്ക് എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം,
ഒയ്യോടാ പാവം.
പക്ഷെ രണ്ടിപ്പം എൻ്റെ മുഖം നോക്കിയിട്ടായിരിക്കണം.
ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഇന്റർവ്യൂവിന്
ഓക്കെ, ഇനി അടുത്തത്, പാർട്ട്ണറിനെ അടിച്ചിട്ടുണ്ടോ?
യെസ്,
നെവർ എവർ.
ആ ഇല്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
എന്താ അങ്ങനെ ഇങ്ങനെ പകുതി അടിച്ചിട്ടുള്ളൂ?
പകുതി മീൻസ് വെല്ല കൊടുത്തിട്ടുള്ളൂ.
ഞാൻ അടിച്ച് കിളിയൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ ഇവ അടിച്ചിട്ട് എനിക്ക് ഇവ അടിച്ചിട്ട് എന്നോട് കിളി പോയിട്ടുണ്ട് എനിക്ക്
ആ കിളി പിന്നെ തിരിച്ചു വന്നില്ല.
ജാസിന്റെ കിളിയൊക്കെ പോയിട്ടുണ്ട്.
സീരിയസ്ലി.
ഞാനെന്തോ ദേഷ്യം എന്തോ വന്നിരിക്കും, ഒറ്റ അടി അടിച്ചു. എനിക്ക് തോന്നുന്നു ഒറ്റ അടി അടിച്ചുള്ളൂ.
ഒറ്റ വട്ടം അടിച്ചിട്ടുള്ളൂ, ഒറ്റ വട്ടം എന്നെ തല്ലിയിട്ടുള്ളൂ.
ഞാൻ പോയിട്ട് മയങ്ങിയാണ് കിടക്കുന്നത്.
പക്ഷെ ആ അടിയിൽ ഞാൻ ബോധം കെട്ടു.
പിന്നെ ഞാൻ തല്ലിട്ടില്ല.
ആ അടി കിട്ടിയതിന് ശേഷം തിരിച്ചൊന്ന് കൊടുക്കണം അതേപോലെ തോന്നിയിട്ടുണ്ടോ?
ആ,
അത് തോന്നിയിട്ട് കാര്യമൊന്നുമില്ല.
ഒരിക്കലും തോന്നിയില്ല. കാരണം അത് തിരിച്ച് പിന്നെ കൊടുത്താൽ അതിനെ ഡബിൾ എനിക്ക് വീണ്ടും കിട്ടുന്നുള്ളത് അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
അങ്ങനെ ഇപ്പൊ തിരിച്ചടിച്ചെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും ആശി?
ഇപ്പൊ ഒന്നും
തിരിച്ച് വീണ്ടും അടിക്കൂ. ഇവള് അടിച്ച ഒരടി അങ്ങോട്ട് രണ്ടടി ഇങ്ങോട്ട്, ഒരടി അങ്ങോട്ട് രണ്ടടി ഇങ്ങോട്ട്, അങ്ങനെ ആയി പോകും. പിന്നെ അടിയോട് അടിയെന്ന് പറയും പിന്നെ.
അടിയോടടി, അടിമേലടി. ഇനി ഈ ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ടോ?
ആ,
ആർക്ക്? ആ പൊന്തിച്ചോളൂ, ഇതെന്താ ഇത്ര ഭാരമുണ്ടോ അതിന്?
എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്,
ആരേന്ന് കിട്ടി, എപ്പ കിട്ടി, എങ്ങനെ കിട്ടി?
എനിക്ക് ലൈക്ക് സ്കൂൾ ലൈഫിൽ ഒരു 5-ല് 6-ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ലവ് ലെറ്റർ തന്നിട്ടുണ്ട് എനിക്ക്.
പെൺകുട്ടി, ഓക്കെ, നമുക്കറിയില്ലല്ലോ, സ്വാഭാവികം.
ആ, അങ്ങനെ തന്നിട്ടുണ്ട്. അത് എൻ്റെ കൈയോടെ പിടിച്ചിട്ടുണ്ട്, ബുക്കിൻ്റെ ഇടയിലാണ് വെച്ചത്.
തിരിച്ച് അവൾക്ക് മറുപടി കൊടുത്തോ?
ഇല്ല ഇല്ല, എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു.
അവളോടൊരു ഇഷ്ടം തോന്നിയിരുന്നോ?
അപ്പം അന്നത്തെ കുസൃതിക്കൊക്കെ വേണ്ടിയിട്ട് ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നില്ല.
അപ്പൊ ഇഷ്ടം തോന്നിയിരുന്നോ പെൺകുട്ടീനോട്? ഇല്ല.
എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു അന്നേ.
അന്നേ ആൺകുട്ടികളോടായിരുന്നു ഇഷ്ടം.
എനിക്ക് എൻ്റെ ഫ്രണ്ട് പെൺകുട്ടികളായിരുന്നു. ആൺകുട്ടികൾ നല്ല ആൾക്കാരുണ്ട് ഫ്രണ്ട്സായിട്ട്, പക്ഷെ പെൺകുട്ടികൾ ആണ് കൂടുതൽ ഫ്രണ്ട്സായി ഉണ്ടായിരുന്നത് എനിക്ക്.
എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇഷ്ടംപോലെ.
കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്?
എത്ര കൊടുത്തിട്ടുണ്ട്?
കൊടുക്കാനൊരു മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് കിട്ടിയിട്ട് എടുക്കും. കിട്ടിയില്ല.
ഒരുപാട്
പക്ഷെ ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആമ്പിള്ളേർ ആരെയും തന്നിട്ടുണ്ടോ?
ആമ്പിള്ളേർ ഇവരൊക്കെ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ.
ആമ്പിള്ളേരെ ലെവലിട്ട് വരേ ഇല്ല.
ആ
ഇല്ല, ആമ്പിള്ളേർ ഇവർക്ക് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും. ചില ആൺകുട്ടികൾ ലൈക്ക് ഇക്കാനെ കാണാൻ നല്ല സൂപ്പറാ, ബിയർഡ് അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ താടി പഠിച്ചപ്പോ കഴിഞ്ഞ്
കഴിഞ്ഞ് താടി വായിച്ച ആശ പിന്നെ ഇല്ല,
താടില്ലാത്ത ഫോട്ടോ ഞാൻ ഇപ്പൊ കാണിച്ചു തരും.
ഒന്ന് കാണിച്ചു തന്നെ. അത്ര താടി ഇപ്പൊ കാണിച്ചു തരണോ?
ഫുൾ താടിയില്ല.
ഇത് കുറച്ച് താടിയുണ്ട്.
ലൈക്ക് ഇവിടെ ബിയർഡ്, കുഞ്ഞ് ബിയർഡ് വരുന്നത്.
ഈ ബർത്ത്ഡേ, ആനിവേഴ്സറി അങ്ങനത്തെയൊക്കെ ഓരോരോ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓരോ ഇത് ഉണ്ടല്ലോ, ഡേറ്റ് ഒക്കെ, അതൊക്കെ മറന്നു പോയിട്ടുണ്ടോ?
ഇല്ല, അത്
ഇല്ലാന്ന് പുള്ളിയെ പറഞ്ഞു, നിങ്ങൾക്ക് മറന്നുപോയില്ല?
ആ ജാസിൻ്റെ അടുത്താണോ?
അല്ല, രണ്ടുപേരും.
ഇല്ല, പൊതുവെ മറക്കാറില്ല.
അപ്പൊ ഞാനും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല.
ആഷി എല്ലാ ഈവൻ എപ്പോഴും ഡേറ്റുകൾ എനിക്ക് ചിലപ്പോൾ ക്ലാഷ് ആവാറുണ്ട്. ആഷിക്ക് എല്ലാ ഡേറ്റും ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ റിങ് ചെയ്തത്, ആഷി ഫസ്റ്റ് ഗിഫ്റ്റ് ചെയ്തത്, ഫസ്റ്റ് കണ്ട സ്ഥലം, ഡേറ്റ്
ഞാൻ പറഞ്ഞ ബുദ്ധിയുള്ള കുട്ടിയാ.
എന്നാ നിങ്ങൾ കണ്ടത്?
നിങ്ങൾ ഫസ്റ്റ് ഉള്ളത്
പറഞ്ഞെടുക്ക്. ഒക്ടോബറിൽ, സോറി ഓഗസ്റ്റ് 18.
ഓഗസ്റ്റ് 18-ാം തീയതി. 18-ാം തീയതി
Engine out completely.
അല്ല അറിയാം, അല്ല ആള് അറിയാം.
അല്ല, ഓഗസ്റ്റ് 18-ാം തീയതി, 18-ാം തീയതി
ഓഗസ്റ്റ് ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
18 ഫസ്റ്റ് കണ്ടത്.
ആ, 2016.
2016 16-ല്.
ഓ, അപ്പൊ ഇപ്പൊ എത്ര വർഷം? 9 വർഷമോ?
ആ ഫസ്റ്റ് കാണണേ.
ആ സമയത്ത് പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ.
ആ ആ ആ ഓക്കെ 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 ഓക്കെ. ഇനി bachelors life is better than married life എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല.
ഇല്ല, കാരണം എനിക്ക് ഇവന്റെ കൂടെ അല്ല, ഇവനാണെങ്കിലും ഞാനാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഒരേ വൈബാണ്. ഇവന് എന്ത് എൻജോയ്മെന്റ് ഉണ്ടാവും ഞാൻ കൂടെ നിൽക്കും, ഇവൻ എൻ്റെ എൻജോയ്മെന്റ് ഇവരും കൂടെ നിൽക്കും.
ഇന്ന് നടന്ന് ഉറങ്ങേണ്ടിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ബെറ്റർ.
ആഹാ കൊള്ളാല കളി. ഇവനെന്തിനാ വേദ ഉത്തരം പറയുന്നത്? അല്ല, പൊതുവെ രണ്ടുപേരും ഒരേ വൈബായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. അവർക്ക് ഫ്രീഡം ഉണ്ട്, എനിക്ക് നല്ല ഫ്രീഡം അവൻ തരാറുണ്ട്.
അതെനിക്ക് മനസ്സിലായി. ലേറ്റായി ഫ്രീഡം വളരെയധികം കൊടുക്കുന്ന ആളാണ്, ലേറ്റായി വന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് പാർട്ട്നേഴ്സ് ആയതിൽ റിഗ്രറ്റ് ഉണ്ടോ?
രണ്ടുപേർക്കും കൂടിയാ? ഏയ് ഒരിക്കലുമില്ല.
ഇല്ല,
ഇല്ലല്ലോ. മുഖം ഉണ്ടാക്കാൻ പറയാത്ത പോലെ തോന്നുന്നു.
അങ്ങനെ
ഉള്ളി നേരത്തെ മോനെ, ഉള്ളി നേരത്തെ.
ആ, ഉള്ളിന്ന് പറ്റേ
എനിക്കില്ല.
നിങ്ങളിപ്പോ തമ്മിൽ തല്ലിക്കുന്നൊന്നുമില്ലേ?
അങ്ങനെയൊന്നുമില്ല,
ഇന്നത്തെ ഉറക്കം കളയും,
എനിക്ക് കിട്ടാവുന്ന എനിക്ക്
ഇവിടെ കിടന്നുറങ്ങാണല്ലോ.
ഇന്നത്തെ ഉറക്കം കളയും.
ഇവിടുന്ന് കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആൾ തന്നെയാണ് ആഷി.
ഓക്കെ ഓക്കെ, പൊളി.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഇനി ഫ്രണ്ട്സിന് കൂടുതൽ സമയം കൊടുക്കുന്നതിൽ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. അതായത് നിങ്ങൾക്ക് രണ്ടുപേരിൽ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ടോ നിങ്ങളെ ഫ്രണ്ട്സിന് കൂടുതൽ സമയം കൊടുക്കുമ്പോ?
എനിക്ക് ചില സമയം തോന്നാറുണ്ട്.
I have.
ഇല്ല,
ഇല്ല, പുള്ളി എന്നെ ആർക്കും കൊടുക്ക അങ്ങനെ എപ്പോഴും വീട്ടിലല്ലേ, അതുകൊണ്ട്
ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാവുക. ആശ ഇടയ്ക്ക് ഫ്രണ്ട്സിന്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ ആകുമ്പോൾ എനിക്ക്
ഞാൻ ജാസിനെ പറഞ്ഞ ഫ്രണ്ട്സിനോടൊന്ന് പുറത്തു പോയിക്കോളൂ, ഞാൻ പറഞ്ഞു കൊടുക്കുക. ജാസി
ഇടയ്ക്ക് പറയും, അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ പുറത്ത് പോകണ ചോദിച്ചാൽ അറിയും, പോകണ ഇരിക്കുന്ന അറിയും എന്നോട്.
ഞാൻ അങ്ങനെ ഞാൻ പറയാം, പോകണേ അതൊക്കെ പോകും.
ടോക്സിക് ഭർത്താവാണോ?
ആ കുറച്ചൊക്കെ
ആണോ? നന്നായിക്കൂടെ?
അങ്ങനെ കുറച്ചൊക്കെയാണ്.
നല്ലോണം.
എന്തല്ലേ
ദുബായിൽ ഞങ്ങൾ ഫ്ലാറ്റിന് തൊട്ടടുത്താണ് സഫാരി മാൾ ലുലു ഒക്കെ. അവിടേക്കും കൂടി ഞാൻ എന്നെ വിടലില്ല ഒറ്റയ്ക്ക്.
അതെന്താ വിടാത്തെ? ആളുകൾ ചെക്കന്മാരെ കമന്റ് അടിക്കും എന്നൊക്കെ പഠിച്ചിട്ടാണ്,
അങ്ങനല്ല, ഇപ്പം ജാസി ഇപ്പോൾ അവിടെ പോയാലും എന്നെ തന്നെ ലാസ്റ്റ് വിളിക്കുക, ഞാൻ ഇറങ്ങി വേണ്ടി നിങ്ങളുടെ ഞാൻ പോയി വാങ്ങിക്കൊടുക്കണല്ലേ.
അതുകൊണ്ടാണ്.
അല്ല, ഒന്നാമത് പിന്നെ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ എനിക്ക് തന്നെ പോകണമെന്ന് നിർബന്ധം എനിക്കുണ്ട്.
ഓക്കെ,
ഇവനിക്ക് അതിനെക്കുറിച്ച് വല്ല ഐഡിയ ഒന്നുമില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ നോക്കി എനിക്ക് വാങ്ങണം എന്നുള്ള നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയും.
ആ
അപ്പോൾ ഇവൻ പറയില്ല ഇപ്പോൾ പോകണ്ട, ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോൾ ഇവൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ സാധനം വാങ്ങാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ പോവാം, നീ അങ്ങോട്ട് എത്തിയാൽ മതി എന്ന് പറയുന്നത്. പക്ഷെ അവൻ സമ്മതിക്കാറില്ല.
കഴിഞ്ഞോ?
ഓക്കെ. ഈ സെഗ്മെന്റിൽ കള്ളം പറഞ്ഞിട്ടുണ്ടോ?
Never have.
Never have.
സത്യം മാത്രമേ.
ഒരു കുസൃതി ചോദ്യമാണ്.
ആ
ഓക്കെ, ഞാൻ ചോദിക്കും, നിങ്ങൾ പറയും. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പക്ഷെ കാണാൻ പറ്റില്ല.
അയ്യോ, ഇത് മറ്റേ ബിഗ് ബോസ്
ഉണ്ടാക്കാൻ പറ്റിയ കാണാനില്ല.
ആ പറയ്. ആശിന്റെ അടുത്താ ഞാൻ ഇതിന്റെ ആൻസർ.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും വായു ഉണ്ടാക്കാൻ പറ്റും, കാണാൻ പറ്റില്ല.
പക്ഷെ കാണാൻ പറ്റില്ല. ആശിനോട് ക്വസ്റ്റ്യൻ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പക്ഷെ കാണാൻ പറ്റില്ല, അതെന്താ അത്? ആ ആ കൊറേ നേരം
ശബ്ദം
ശബ്ദ ശബ്ദ യെസ്
ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്ക.
അത് ഉണ്ടാക്കല്ലേ ഇനി.
ഇനി ശബ്ദം ഉണ്ടാക്കരുത്.
ഓക്കെ.
ഓക്കെ.
അത് ഏത് സ്ഥല ശബ്ദങ്ങളും പെടും. ഓക്കെ പറഞ്ഞോ.
ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുള്ളത് എന്താണ്? എന്താ?
നമുക്കൊന്നും വേണ്ട.
അതല്ല,
ആളുകൾക്ക്
ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും. അറിയാം.
ആണോ?
ആ
യെസ്.
ജാസി വേറെ ലെവൽ.
ഇന്ന് ശേഷം
എത്ര നുള്ളിയാലും തല്ലിയാലും കരയാത്ത കുട്ടി ജാസി.
എത്ര നുള്ളിയാലും തല്ലിയാലും കരയാത്ത കുട്ടിയോ? പാവക്കുട്ടി ആണോ?
ആ പഠിച്ചിട്ടാണോ വന്നേ?
അയ്യേ, ഞാൻ പോണേ,
പാവക്കുട്ടി.
എനിക്കറിയില്ല.
എനിക്ക് മടുത്ത്. സമാധി സമാധി സമാധി.
ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നത് ഞങ്ങൾ ബാക്കിൽ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്, എനിക്കിതൊന്നും അറിയില്ല.
പിന്നെ അടുത്ത്
ഇനി ആണുങ്ങൾ ഇടത്തെ കയ്യിലും പെണ്ണുങ്ങൾ വലത്തെ കയ്യിലും വാച്ച് കെട്ടുന്നത് എന്തിന്?
സമയം നോക്കാനേ.
അല്ല സമയം.
എല്ലാം പഠിച്ചു. ഈ ജാസിമുണ്ട് ബാക്കിലിരിക്കുന്ന അടിച്ചോ വേറെഞ്ഞോ എന്നെ അറിയരുത്.
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആരിട്ടെന്ന് പറഞ്ഞത്? ആ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
ഞാൻ വേണമെങ്കിൽ കുറച്ച് ചോദ്യം അവർക്ക് ചോദിക്കാം, നിങ്ങൾ ഉത്തരം പറയോ?
ആന്ന് ചോദിക്കേ.
പെണ്ണുങ്ങളെ കാണിച്ച് നടക്കും, ആണുങ്ങളെ കാണിക്കാണ്ട് നടക്കും. എന്താണ് നിന്റെ അല്ലാണ് ചോദ്യം?
ആ,
എന്നോടോ?
ആ, കാണിച്ചുകൊണ്ട് നടക്കും,
പെണ്ണുങ്ങൾ
കാണിച്ചു നടക്കും, ആളുകൾ കാണിക്കാണ്ട് നടക്കും.
ആണുങ്ങൾ കാണിക്കാണ്ട് നടക്കും. എന്താണ്?
Purse.
Yes yes.
എന്റെ മോളെ.
ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഇനി നെക്സ്റ്റ് ഡബിൾ മീനിങ് ഇല്ല.
ഇത് പറയ.
കണ്ടാ പൊന്തും, പൊന്തിയാ പോകും, പോയാ താഴും.
എനിക്ക് അറിയാം.
ചെക്ക് പോസ്റ്റ്, നമ്മൾ വണ്ടി ഇങ്ങനെ വരും, നമ്മൾ
ചെക്ക് പോസ്റ്റ്.
ആ ആ
വണ്ടി കണ്ടാൽ ഒന്ന് ആലോചിച്ചാൽ മതി. കണ്ട പൊന്തും, പൊന്തിയാ പോകും, പോയാ താഴും. നീ അപ്പത്തിന് കാട് കയറി അല്ലേ?
ഓ,
ഇല്ല, ഇനി ഞാൻ ചോദിക്കും.
ഈ
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ചോദിക്കുന്ന ആൾ നിങ്ങൾ പറയുന്ന ആൾ. ഓക്കെ, ഇങ്ങോട്ട് ചോദ്യം വേണ്ട കേട്ടോ. ഇനി പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും രഹസ്യമായി ചെയ്യുന്നത്.
പ്രായപൂർത്തിയായ ആണുങ്ങളും
പെൺകുട്ടികളും
ഇതിന് എനിക്ക് ഉത്തരം അറിയാം. ഒരു മിനിറ്റ്.
ആ
താൻ മിണ്ടാതിരിക്കണോ?
ആ ഓക്കെ, എനിക്ക് ഉത്തരം അറിയാം.
ശരി.
ആശി പറയും.
ജാസി മിണ്ടണ്ട.
ആശി എന്താ പറയുക നോക്കട്ടെ.
എനിക്ക് ഉത്തരം അറിഞ്ഞു പറോ.
എന്താ ഇത് ഞെട്ടിക്കലൊക്കെ?
നീ പറയേ ഉത്തരം. ആശി എന്തെങ്കിലും പറയേ.
ചെയ്യുന്ന കാര്യം എന്തേ? എന്താണ്
ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്.
ജാസി കിട്ടിയോ?
അയ്യേ അതല്ല,
ഇതെല്ലാം ആലോചിച്ച് എനിക്കറിയാം. ഇത്ര എനിക്ക് നേരത്തെ
എനിക്കറിയാം. ഞാൻ പറയട്ടെ?
ആ പറഞ്ഞു.
Vote.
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 Okay,
vote.
അതെ, okay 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 okay.
vote. ഇനി പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്?
കേൾവില്ലുണ്ട്, കേൾവില്ല.
ആണോ?
ആ കേൾവില്ലുണ്ട്.
എണീറ്റ് പോ.
ആണോ?
പിന്നെ കേൾക്കാനെ കൊണ്ടല്ലേ?
ആണോ അല്ലേ ഉത്തരം ശരിയാണോ?
ആശി പറഞ്ഞ അതേ ഉത്തരം ശരിയാവും ജാസി വിശ്വസിക്കുന്നുണ്ടോ?
ആ അപ്പൊ പുറകെ ആള് വിളിച്ചോണ്ട്.
അതെ.
ആ കേൾവില്ലുണ്ടെന്ന് രണ്ട് ശരിയല്ലേ?
ഞാൻ പറഞ്ഞത് പുറകിന്ന് വിളിച്ചോണ്ട്.
ഉത്തരം ഞാൻ പറഞ്ഞ കേൾവില്ലുണ്ട്.
അതൊക്കെ അതുമല്ല,
പിന്നെന്താ?
എന്തായിരിക്കും നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടി വരുന്ന ആവശ്യം?
കഴുത്തോണ്ടാ
എന്തുകൊണ്ടാ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം എന്തായിരിക്കും?
തല കൊണ്ടാ?
നമ്മൾ വിളിച്ചോണ്ട്.
ആ വിളിച്ചോണ്ട് ഇതിനെ തിരിഞ്ഞു നോക്കുന്നത്.
പിന്നെ അവര് ഫ്രണ്ടിക്ക് വരുമോ?
തോറ്റി പറ.
കണ്ണെവിടെയല്ലേ, മുമ്പിലല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കണം. അപ്പോഴല്ലേ.
ഇവിടെ ഒരു ഗ്ലാസ് കൂട്ടിലിട്ട് വെച്ചോളി.
വേണ്ട, മതി, നിർത്താം. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ അങ്ങ് നിർത്തിയാലോ?
സന്തോഷം.
എന്താ നിർത്തുന്നതിനാണോ?
അല്ല, ഇന്റർവ്യൂ വന്നത് സന്തോഷം.
ആണോ? എനിക്ക് നിങ്ങൾ ഇന്റർവ്യൂ എടുത്തതിലും സന്തോഷം. എന്താ ഇനി എടുക്കണമെന്നുണ്ടോ?
നല്ല സന്തോഷം, സന്തോഷം.
എടുക്കണോ? ഇനി രണ്ടുപേരും?
നിർത്തിയ സന്തോഷമായത്.
അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ ലൈക്ക് എന്താണ് നിന്റെ പണ്ടത്തെ ഇന്റർവ്യൂസ് കാണുന്ന സമയത്ത് പേഴ്സണലി എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിന്റെ ഇന്റർവ്യൂ നിന്റെ കൂടെ നിൽക്കണം എന്ന കാര്യം. അപ്പോൾ Variety Media എന്നോട് ഓൾറെഡി നീയാണ് വരുന്നത് വന്നപ്പോൾ അതാണ് ഞാൻ യാത്രാ ക്ഷീണം കൂടി മാറ്റി വെച്ച് ഞാൻ മൈക്ക് പൊട്ട് ഓടിയത് ഇങ്ങോട്ട്.
അതെ, അതുകൊണ്ട് തന്നെ ലേറ്റ് ആയത്. ഓക്കെ ഓക്കെ, അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷം. ഞാനും കോഴിക്കോട് നിന്ന് വന്നതാണ് ഇപ്പോൾ ഇവർ രണ്ടാളും ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ thank you, thank you so much.
Thank you so much. Thank you.
Okay.